നമസ്കാരം, ഞാൻ ഡോക്ടർ സനം. നിങ്ങൾ ചില ആൾക്കാരെ കണ്ടിട്ടില്ലേ, കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും, ചിലപ്പം ബഡ്സ് ആവാം, അല്ലെങ്കിൽ കൈ കൊണ്ട് താക്കോല്, പെന്ന്, അങ്ങനെ പല സാധനങ്ങൾ ചെവിയിലിട്ട് ചൊറിയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ചെയ്താൽ എന്തായിരിക്കും പ്രശ്നങ്ങൾ ഉണ്ടാവുക? എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നത്? നിങ്ങൾ ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ചൊറിഞ്ഞാൽ ഇത് ചെവിയിൽ ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ഇത് ചെവിക്ക് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ടാക്കി ചിലപ്പം കേൾവി ശക്തിയെ തന്നെ ഇത്തരം പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ശീലങ്ങൾ, ദുശീലങ്ങൾ നിങ്ങൾക്ക് കേൾവിക്കുറവ് തന്നെ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇതെന്തുകൊണ്ടാണ് ഉണ്ടാവുന്ന വെച്ചാൽ ഒന്നിക്കിൽ ചെവിയിൽ ഡ്രൈനെസ് കൂടുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഈ അലർജി കൂടുതലായിട്ടുള്ള ആൾക്കാരിൽ മൂക്ക്, കണ്ണ്, ചെവി തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ചൊറിച്ചിലുണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് എന്ത് തന്നെ ആയാലും നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അലർജി ആണെങ്കിൽ അലർജി പ്രോപ്പറായിട്ട് ട്രീറ്റ് ചെയ്ത് മാറ്റുക. ഈവൻ ഡ്രൈനെസ് ആണെങ്കിൽ പോലും അതൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. കൂടെ നമ്മൾക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ചെവിയിലേക്ക് ഒരു തുണിയിൽ ചൂട് പിടിച്ചതിന് ശേഷം അത് ചെവിയിൽ വെച്ചു കൊടുത്താൽ അവിടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഇത് ചെവിയിലെ ചൊറിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നതായിരിക്കും.